മഹാരാഷ്ട്രയിൽ കൂറുമാറ്റത്തിന്റെ വലിയ രീതിയിലുള്ള ശബ്ദം ആ രാഷ്ട്രീയത്തിൽ കേൾക്കാൻ കഴിയുന്നത് തന്നെയാണ്. കേന്ദ്രമന്ത്രിയായ മിലിന്ദ് ദേവ്ര അടക്കമുള്ളവർ ഇനി ബി ജെ പി പാളയത്തിലേക്ക് എത്തുമോ എന്നുള്ള സൂചനകൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. അതായത് കോൺഗ്രസിനെയും മഹാവികാസ് അഘാഡിയെയും ഒക്കെ ശിഥിലമാക്കാൻ വീണ്ടും ടാർഗറ്റുമായി അവിടെ ബി ജെ പി കളിക്കുകയാണ്. ശിവസേനയിലെ ഷിൻഡെ പക്ഷത്തിൽ ചേരും എന്നുള്ള അഭ്യൂഹങ്ങൾ ഒക്കെ വന്നിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഏക്നാഥ് ഷിൻഡെ നാൽപ്പതോളം എം എൽ എമാരുമായി മഹാവികാസ് അഘാഡി സഖ്യത്തെ, അതായത് ഉദ്ധവ് താക്കറെ തള്ളിയിട്ട കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന് ട്രബിൾ ഷൂട്ടറായി നിന്നത് അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വാസ് ശർമ്മയാണ്. ഷിൻഡെ പക്ഷത്തിൽ ചേരും എന്നുള്ള രീതിയിൽ അഭ്യൂഹങ്ങൾ വരുമ്പോഴും ഒരു കാര്യം വ്യക്തമാണ്, കോൺഗ്രസിന് ഈ കാര്യത്തിൽ ഒരു രീതിയിലുള്ള വെപ്രാളവുമില്ല. കോൺഗ്രസ് കൃത്യമായി പറയുന്നുണ്ട്, മഹാവികാസ് അഘാഡി സഖ്യത്തെ ജനങ്ങൾ അവരുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കും എന്ന പ്രതീക്ഷയാണ്. അല്ലാതെ ജയിച്ച സ്ഥാനാർത്ഥികളെ, അതായത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വിധിയെ മാനിക്കാത്ത രീതിയിലുള്ള ഒരു രീതിയിലുള്ള കച്ചവടത്തിനും, അതായത് കുതിര കച്ചവടത്തിനും ഞങ്ങൾ തയ്യാറാവുകയില്ല എന്ന് മഹാവികാസ് അഘാഡി സഖ്യം പറഞ്ഞിരിക്കുന്നു. അൻപത്തഞ്ച് വർഷത്തെ കോൺഗ്രസ് പാരമ്പര്യം ഉപേക്ഷിച്ചുകൊണ്ട് മുതിർന്ന നേതാവായ മിലിന്ദ് ദേവ്ര രാജിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാലൊന്നും കോൺഗ്രസിന് ഒരു കൂസലുമില്ല. കാരണം ഒരു കാര്യമുണ്ട്, മുരളി ദേവ്രയുടെ മകനാണ് മിലിന്ദ്. ഇതിനോടകം തന്നെ പലരും പല സംസ്ഥാനങ്ങളിൽ നിന്നും പല കോൺഗ്രസ് നേതാക്കളുടെ മക്കളും ബി ജെ പിയിലേക്ക് ചേർന്നിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യ തന്നെയാണ്. മാധവറാവു സിന്ധ്യ എന്ന് പറയുന്ന കറകളഞ്ഞ കോൺഗ്രസ് നേതാവിന്റെ മകൻ ബി ജെ പി പാളയത്തിൽ ചെന്നു, ബി ജെ പി രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു, ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. ഇതുകൊണ്ട് കോൺഗ്രസ് കുലുങ്ങുന്നില്ല. കോൺഗ്രസിന്റെ ഐഡിയോളജി വളരെ കൃത്യമാണ്. വിട്ടുപോകുന്നവർ പോകട്ടെ എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. കാരണം അവരെ പിടിച്ചു വെച്ചാൽ കോൺഗ്രസിനകത്ത് കളങ്കിതമാകും. കാരണം അവരുടെ മനസ്സ് ബി ജെ പിയിലേക്കായിരിക്കും. അതാണ് ഏറ്റവും വലിയ അപകടകരമായ കാര്യം. അതിനേക്കാൾ നല്ലത് കോൺഗ്രസിൽ നിൽക്കാതിരിക്കുന്നതാണ്. ആ രീതിയിലേക്കാണ് പോകുന്നത്. ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം പിടിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനമെങ്കിൽ അത് നടക്കില്ല എന്ന് തന്നെയാണ് മഹാവികാസ് അഘാഡി സഖ്യം പറയുന്നത്. കാരണം ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളിൽ മഹാവികാസ് അഘാഡി സഖ്യം സീറ്റ് ഷെയറിംഗ് നടത്തുന്നത് പോലെ വിജയകരമായി എൻ ഡി എക്കുള്ളിൽ നടക്കില്ല. അജിത് പവാർ പക്ഷത്തിന് സീറ്റുകൾ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഷിൻഡെ പക്ഷത്തിന്റെ കടും വെട്ടിനെ പ്രതിരോധിക്കാൻ തന്നെയാണ് അജിത് പവാറിന്റെ തീരുമാനം. ഇതൊടുവിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്ക് കലാശിക്കുമെന്ന് മഹാവികാസ് അഘാഡി സഖ്യത്തിന് നന്നായി അറിയാം. പ്രത്യേകിച്ചും അതിലെ അതികായനായ നേതാവ് ശരത് പവാറിന് നന്നായി അറിയാം. തന്റെ ബന്ധു കൂടിയായിട്ടുള്ള അജിത് പവാർ, തന്റെ മരുമകനായിട്ടുള്ള അജിത് പവാറിന് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പി സമ്മാനിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അജിത് പവാറിന് ഈ കാര്യത്തിൽ പൂർണ്ണമായും അവരെ അംഗീകരിക്കാൻ കഴിയില്ല. ശരത് പവാറിന് ആകെയുള്ള ഒരേ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് അജിത് പവാർ തന്റെ പരിധിയിലേക്ക് വരണം എന്നുള്ള രീതിയിലാണ്. അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾ നൽകുന്നതിനോ അല്ലെങ്കിൽ അധികാരം നൽകുന്നതിനോ ഒന്നും ശരത് പവാർ എതിരായിട്ടില്ല. പക്ഷേ പാർട്ടി അനുസരിച്ച് കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ മാത്രമേ അജിത് പവാറിനോട് നിർദ്ദേശിച്ചിട്ടുള്ളൂ. ആ നിർദ്ദേശമാണ് അജിത് പവാർ കാറ്റിൽ പറത്തിക്കൊണ്ട് ഏക്നാഥ് ഷിൻഡെയുടെ കൂടെയും അതായത് ഫട്നാവിസിന്റെ കൂടെ ഉപമുഖ്യമന്ത്രിയാവാൻ ചേർന്നിരിക്കുന്നത്. പക്ഷേ കാലം അതിന് മറുപടി പറയും എന്ന് തന്നെയാണ് ശരത് പവാർ പറഞ്ഞിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ അധികാരത്തിലേറ്റാൻ വേണ്ടിയുള്ള കൃത്യമായ തീവ്ര ശ്രമങ്ങൾ തന്നെയാണ് എൻ സി പിയുടെ ശരത് പവാർ ഫാക്ഷനും കോൺഗ്രസും കൃത്യമായി ശ്രമിക്കുന്നത്. ഉദ്ധവ് താക്കറെയുടെ കൂടെ തന്നെയാണ് ജനങ്ങൾ എന്ന് ഒരു ഉപതെരഞ്ഞെടുപ്പോടെ അവിടെ മനസ്സിലാക്കിയതാണ്. അത് വീണ്ടും വീണ്ടും മനസ്സിലാക്കി കൊടുക്കുകയാണ് ഇനി ചെയ്യാൻ പോകുന്നത്.